നമസ്കാരം. ഞാൻ ഇന്ന് ഒരു വീഡിയോ ചെയ്യണത് നമ്മളുടെ മൈൻഡ് കപ്പാസിറ്റിയുടെ ആ ഒരു കാര്യത്തിനെ കുറിച്ചാണ്. എന്താ പറയാ, നമ്മൾ മൈൻഡ് കപ്പാസിറ്റി എന്ന് പറയണതിൻ്റെ ഒരു ഉദ്ദേശം എന്ന് പറഞ്ഞാൽ, നമുക്കിപ്പോൾ പല രീതിയിലുള്ള ഇമോഷൻസ്, ഇപ്പോൾ ആരോഗ്യപരമായിട്ടുള്ളത്, ഫിനാൻഷ്യലായിട്ടുള്ളത്, അതേപോലെ എല്ലാവിധ നമ്മളുടേതായിട്ടുള്ള സ്വഭാവ രീതികൾ. അപ്പം ഇത് വളരെ ചുരുക്കത്തിലാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. നമുക്ക് എന്ത് ഇമോഷൻസ് ആയിക്കോട്ടെ, എല്ലാ വിധത്തിലും നമ്മളെങ്ങനെ ആയിരിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ അതേ ഇത് തന്നെ, അതേ രൂപത്തിൽ തന്നെ വേറൊരാളും അങ്ങനെ ആയിരിക്കും, അങ്ങനെയാണ് എന്ന് വിശ്വസിക്കേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് ചിലർക്ക് പല ഇമോഷൻസ്, നെഗറ്റീവ്സ് പറയാതിരിക്കുന്നത് അത്ര നല്ല, പക്ഷെ ചില സാഹചര്യം കാരണം പറയാതിരിക്കാനും പറ്റുന്നില്ല. അപ്പോ ഇപ്പൊ നമുക്ക് പേഷ്യൻസ് കിട്ടുന്നില്ല എന്ന് പറയാറുണ്ട് മിക്കവരും, ക്ഷമ. അപ്പൊ അതെന്തുകൊണ്ടാന്ന് വിചാരിച്ചാല് വേറൊരാള് നമ്മളെ സംബന്ധിച്ചുള്ള, ഇപ്പൊ നമ്മുടെ ലവറാവാം, അല്ലെങ്കിൽ വൈഫാവാം, ഹസ്ബൻഡാവാം, ഫാമിലിയിലുള്ളവരാവാം, അപ്പൊ ആരെ ആയിക്കോട്ടെ, വേറൊരാള് ക്ഷമയില്ലാത്തതാണ് എന്ന് നമ്മളുടെ മൈൻഡിലുണ്ടെങ്കിൽ നമുക്കും ആ ഒരു ക്ഷമ കിട്ടില്ല. അതാണ് നമ്മളുടെ മൈൻഡ് കപ്പാസിറ്റി. അതേപോലെ തന്നെ എല്ലാവിധ കാര്യത്തിലും ഈ ഒരു അവസ്ഥകൾ നമ്മളുടെ മൈൻഡിലുള്ളത്. നമ്മൾ മറ്റൊരാളെങ്ങനെയാണ് എന്ന് നമ്മളുടെ മൈൻഡിൽ എങ്ങനെ ഇരിക്കുന്നോ അതനുസരിച്ച് നമ്മളുടെ മൈൻഡും നമ്മളുടെ ബോഡി, നമ്മളുടെ എല്ലാവിധ, നമ്മളെ റിലേറ്റ് ചെയ്യുന്ന എല്ലാവിധ കാര്യങ്ങളും അതനുസരിച്ച് മൂവ് ചെയ്യും. പിന്നെ നമ്മളുടേതായിട്ടുള്ള പ്രയത്നങ്ങളും നമ്മളുടേതായിട്ടുള്ള പ്രാർത്ഥന, ദൈവത്തിന്റെ സംരക്ഷണം, നമ്മളുടെ ദിനചര്യകൾ, അതെല്ലാം നോക്കി പോകുന്ന, കറക്റ്റായിട്ടൊക്കെ നോക്കി പോകുന്നവർക്ക് ഒരു 80% വരെ അത് അങ്ങനെയുള്ള കാര്യങ്ങളിൽ നിന്നൊക്കെ രക്ഷപ്പെട്ട് നിൽക്കും. അതല്ലാതെ പോണവര് ആ ഒരു രീതിയിൽ എങ്ങനെയാ, മറ്റുള്ളവരെങ്ങനെയാണോ ആ മൈൻഡ് കപ്പാസിറ്റി, ആ മൈൻഡ് ലെവല്, ആ ഒരു ഈക്വൽ ലെവൽ തന്നെ കീപ്പ് ചെയ്ത് പോകും. ഇമോഷൻസ്, പേഷ്യൻസ്, റെസ്പെക്റ്റ്, കൈൻഡ്ഫുൾനെസ്, എല്ലാവിധ ആരോഗ്യപരമായിട്ടുള്ളത്, ഫിനാൻഷ്യലി, റിലേഷൻഷിപ്പ്, മനുഷ്യനെ സംബന്ധിക്കുന്ന എന്ത് കാര്യമായിക്കോട്ടെ, നമ്മളത് അതനുസരിച്ച് ക്രിയേറ്റ് ചെയ്തില്ലെങ്കിൽ മൈൻഡിൽ നമുക്ക് വേണ്ടത് നമ്മളെങ്ങനെ ആയിരിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ അത് തന്നെയാണ് വേറൊരാളും അങ്ങനെയാണ് ജീവിക്കുന്നതെന്ന് നമ്മൾ ക്രിയേറ്റ് ചെയ്യണം. നമ്മുടെ മൈൻഡിൽ നമ്മൾ സ്വയം ഒറ്റയ്ക്കിരിക്കുമ്പോൾ മെഡിറ്റേഷൻ ചെയ്യുന്ന സമയവും, ഇപ്പൊ മെഡിറ്റേഷൻ ചെയ്യുന്നവർ മെഡിറ്റേഷൻ ചെയ്യുന്ന സമയത്തും അല്ലാതെ ഫ്രീ ആയിട്ടുള്ള സമയത്തൊക്കെയാണ് ഇത് ക്രിയേഷൻ പവർ ഉപയോഗിച്ചിട്ട് അതനുസരിച്ച് ക്രിയേറ്റ് ചെയ്ത് പോകുന്നത്. അപ്പൊ അത് അവരെ ബാധിക്കില്ല. പിന്നെ ബോഡി പ്യൂരിഫിക്കേഷൻ ചെയ്യും, നമ്മളുടെ ഓറ പ്യൂർ വൈറ്റ് ആയിട്ട് കാണും. ഫുൾ ബോഡി നമ്മളുടെ ഒരു ബ്രൈറ്റ് വൈറ്റിനകത്തിരിക്കുന്ന പോലെ ഒന്ന് വിചാരിക്കും. അങ്ങനെ പ്യൂരിഫിക്കേഷൻ ചെയ്യും. പിന്നെ ചക്ര ആക്ടിവേഷൻ ചെയ്യും. അപ്പൊ ഇതിനെക്കുറിച്ചൊക്കെ കൂടുതൽ നമ്മൾ പഠിച്ചിരിക്കേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മളുടെ ജീവിതമല്ലേ. അപ്പൊ നാളത്തേക്ക് നമുക്ക് ബെറ്റർ ആയിട്ട് വരേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമല്ലേ. അപ്പൊ നമുക്കത് നമ്മളാ നാളെ ബെറ്റർ ആവാൻ വേണ്ടിയാണല്ലോ നമ്മൾ ഓരോ ദിവസവും പ്രയത്നിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതനുസരിച്ചല്ലേ നമുക്ക് ചെയ്ത് പോകുമ്പോഴല്ലേ, അതനുസരിച്ച് ചെയ്ത് പോകുമ്പോഴേ നമുക്ക് ബെറ്റർ ആക്കാൻ പറ്റുള്ളൂ. മാക്സിമം എല്ലാവരും മെഡിറ്റേഷൻ്റെതായിട്ടുള്ള പാത്ത് പഠിക്കുക. ഓരോ ദിവസവും ഒരു വീഡിയോ എങ്കിലും വെച്ചിട്ട് ഏതാണ് കംഫർട്ടബിൾ ആയിട്ട് തോന്നുന്നത് അങ്ങനെയുള്ള വീഡിയോസ് കാണാൻ ശ്രമിക്കുക. അതിനെക്കുറിച്ച് കൂടുതൽ പഠിച്ചുകൊണ്ടിരിക്കുക. മെഡിറ്റേഷൻ, ബ്രീത്തിങ് എക്സസൈസ് വളരെ സിമ്പിളായിട്ട് ആർക്കും വളരെ സിമ്പിളായിട്ട് എനിക്കും ചെയ്യാൻ പറ്റുന്നുണ്ട്. അതേപോലെ എനിക്കറിയാവുന്നതിലൊരു 60-70% ആൾക്കാർ ചെയ്യുന്നുണ്ട്. അപ്പൊ എത്രയും പേർക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പൊ പിന്നെ എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന കാര്യമുള്ളൂ. മാക്സിമം ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് കൂടുതൽ പഠിക്കുക. അപ്പോൾ എപ്പോഴും നമ്മുടെ മൈൻഡ് ക്രിയേഷൻ പവർ എപ്പോഴും ഉപയോഗിക്കുക. അപ്പൊ അതിനെക്കുറിച്ച് പഠിച്ചുകൊണ്ടിരിക്കുക, കൂടുതൽ കൂടുതൽ അതിനെപ്പറ്റി അറിഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോ നമ്മളെ മൈൻഡ് കപ്പാസിറ്റി എല്ലാം നമുക്ക് തന്നെ മാനേജ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ ഇതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നു, നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്നു. മെഡിറ്റേഷൻ ചെയ്യുന്നു, ബ്രീത്തിങ് കണ്ടിന്യൂ ചെയ്യുന്നു, ക്രിയേഷൻ പവർ ഉപയോഗിച്ച് പെർഫെക്റ്റ് ആയിട്ട് വെൽത്ത്, സാമ്പത്തികമായിട്ടും റിലേഷൻഷിപ്പ്, ആരോഗ്യപരമായിട്ടും ഇമോഷൻസ് പവർ എല്ലാ രീതിയിലും ബെറ്റർ ആയിരിക്കുന്നു. ബെറ്ററായിട്ട് തന്നെ ഇപ്പോഴുള്ളതിനേക്കാളും ശക്തമായിട്ട് തന്നെ മുന്നേറിക്കൊണ്ടിരിക്കുന്നു എന്ന് മൈൻഡിൽ ക്രിയേറ്റ് ചെയ്യുക. ഈ വീഡിയോ കണ്ടു കഴിയുമ്പോൾ എന്തൊക്കെ രീതിയിലാണോ നമ്മൾ എന്തെങ്കിലും നിലവിൽ കുറവെന്തെങ്കിലും അനുഭവിക്കുന്നുണ്ടെങ്കിൽ ഇതേപോലെ ക്രിയേറ്റ് ചെയ്തിട്ടാലേ നമുക്ക് അതിൽ ഇമ്പ്രൂവ്മെന്റ് കിട്ടുള്ളൂ, അല്ലെങ്കിൽ തടസ്സങ്ങളായിരിക്കും. അപ്പൊ ഇത് ക്രിയേറ്റ് ചെയ്യുക. അപ്പോൾ എല്ലാ രീതിയിലും ബെറ്റർ ആയിക്കൊണ്ടിരിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ബെറ്റർ ആയിക്കൊണ്ടിരിക്കും. അത് എല്ലാവരും പ്രാക്ടീസ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ thank you so much.